മഴയായതുകൊണ്ട് ലീവ് കിട്ടിയത് കാരണം രണ്ടുപേരും വീട്ടിലുണ്ട്. വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മയെ വിശക്കുന്നു, അമ്മയെ ദാഹിക്കുന്നു എന്നിട്ട് പിറകെ അങ്ങ് കൂടെ. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടീസിനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയേക്കുന്നത്. അതിനായിട്ട് കടായി എടുത്ത് അടുപ്പിൽ വെച്ച് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് ഇതുപോലെ തിള വരുന്ന സമയത്ത് അര സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ ഓയിലൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ എടുത്തേക്കുന്ന ഒരു കപ്പ് സേമിയയാണ്. സേമിയ കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതങ്ങ് വേവിച്ചെടുക്കണം. കൂടുതൽ അങ്ങ് വെന്ത് കുഴയാനും നിൽക്കണ്ട കേട്ടോ, ഒന്നങ്ങ് വെന്ത് കിട്ടിയാൽ മതി. ഒന്നുകൂടെ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കി ഇതൊക്കെ വെന്ത് വന്ന സമയത്ത് ഞാനിത് ഈ വെള്ളമൊക്കെ കളഞ്ഞ് വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഈ ഒരു സേമിയൊക്കെ എടുത്ത് ഞാനിത് വലിയൊരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സേമിയയുടെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാനിത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ കേട്ടോ. പിന്നെ ഒരു ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അര കഷ്ണം ക്യാപ്സിക്കാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില കൂടെ കട്ട് ചെയ്തങ്ങ് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എടുത്തേക്കുന്നത് മൂന്ന് കോഴിമുട്ടയാണ്. കോഴിമുട്ടയും ഞാനിത് പൊട്ടിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം ഗരം മസാലയാണ് എടുത്തേക്കുന്നത്. പിന്നെ എടുത്തേക്കുന്നത് അര സ്പൂണോളം മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരല്പം ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. സേമിയയിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, നോക്കിയിട്ട് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കണം. പിന്നെ ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് അതിൻ്റെ സൈഡിലും അടിയിലൊക്കെ ആയിട്ട് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിക്കാൻ നിൽക്കേണ്ട, ഇതുപോലെ എല്ലാ ഭാഗത്തുമായിട്ടൊന്ന് തടവി കൊടുത്താൽ മതി. ഇനി പകുതി സേമിയ എടുത്ത് ഇതിലോട്ട് അങ്ങ് ഒഴിച്ച് എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സ്ലൈസ് ചീസ് കൂടെ പൊട്ടിച്ച് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസിൻ്റെ ഫ്ലേവറൊന്നും തീരെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർക്കാൻ നിൽക്കണ്ട കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വറ്റൽമുളക് ചതച്ചത് കൂടെ ഇതുപോലെ ഒന്ന് വേറി കൊടുക്കുക. എല്ലാ ഭാഗത്താക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബാക്കിയുള്ള സേമിയ കൂടെ മുഴുവനായിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലാ ഭാഗത്തും ആക്കി ഒന്നങ്ങ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന സമയത്ത് ലോ ഫയറിലിട്ടിട്ട് വേണേ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിയുന്ന സമയത്ത് അടിഭാഗം നോക്കിയാൽ നന്നായിട്ട് തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ട്. അടിഭാഗമൊക്കെ വെന്തങ്ങ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്നങ്ങ് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതേ പാനിലോട്ട് തന്നെ അടിയിലും സൈഡിലൊക്കെ ആയിട്ട് ഓയിലൊന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നേരെ ആ പാത്രത്തിൽ നിന്ന് ഈ ഒരു പാനിലോട്ട് ഇട്ട് വീണ്ടും ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തോളൂ കേട്ടോ. അല്പസമയം കഴിയുമ്പോൾ നമ്മുടെ സ്നാക്സ് ഇത് രണ്ട് ഭാഗമൊക്കെ റെഡിയായി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഇതെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടീസിനൊക്കെ ഇതെന്തായാലും ഇഷ്ടപ്പെടും. ചീസൊക്കെ ചേർത്തുകൊണ്ട് സോസൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ ഹോബി എന്നുള്ള പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നമ്മുടെ കുട്ടീസിന് എന്തായാലും ഇത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.